അമ്മാളു അന്ന് വൈകുന്നേരം കോളേജ് വിട്ട് വണ്ടിയിൽ വന്ന് കയറിയപ്പോൾ മുതൽ അമ്മാളു ആകെ നിരാശയാണ്. കാര്യമറിയാവുന്ന കൊണ്ട് വിഷ്ണു കൂടുതലൊന്നും ചോദിക്കാതെ രംഗം വഷളാക്കാതിരുന്ന് ഡ്രൈവ് ചെയ്തു. വിഷ്ണുവേട്ടാ, കുറച്ചു കഴിഞ്ഞതും അമ്മാളു അവനെ വിളിച്ചു. ഉം, ഒരു കാര്യം ചോദിച്ചോട്ടെ? ഉം. ഏട്ടൻ കേൾക്കുന്നുണ്ടോ? പിന്നെ കേൾക്കാതാണോ നിനക്ക് ആൻസർ തരുന്നത്? ചുമ്മാ മൂളുവല്ലേ? എന്താ അത് പോരെ? പോരാ, വ്യക്തമായിട്ട് പറയണം. ഉം, ശരി പറയാം. ആദ്യം നിന്റെ ചോദ്യം ഒന്ന് കേൾക്കട്ടെ. അല്ല, അത് പിന്നെ എന്തേ മറന്നുപോയോ നീ? വിഷ്ണു മുഖം തിരിച്ച് അവളെ ഒന്ന് നോക്കി പേടിപ്പിച്ചു. ഇല്ലില്ല, ചോദിക്കാൻ തുടങ്ങുവാ ഏട്ടാ. ആ എന്താ? എന്റെ കൂടെ ഏട്ടനും ഇല്ലത്തേക്ക് വരാമോ? വിഷമത്തോടെ തന്നെ നോക്കിക്കൊണ്ട് പറയുന്നവളെ അവൻ ഒന്നൂടൊന്ന് നോക്കി. അതൊന്നും നടക്കില്ല, ഇനി ഇമാതിരി ചോദ്യം ആവർത്തിച്ചേക്കരുത്, കേട്ടല്ലോ? അവന്റെ വാക്കുകൾക്ക് അപ്പോൾ ഒരു താക്കീതിന്റെ ധ്വനിയുണ്ടായിരുന്നു. അമ്മാളു പിന്നീടൊന്നും അവനോട് ചോദിച്ചതേയില്ല. വീട്ടിലെത്തിയപ്പോൾ കുട്ടികളൊക്കെ അവളുടെ ഒപ്പം പോകുവാനുള്ള തയ്യാറെടുപ്പിലാണ്. വന്ന പാടെ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി ഋഷിക്കുട്ടൻ നിൽപ്പുണ്ട്. സിദ്ധുവേട്ടന്റെ കാറ് കിടക്കുന്ന കണ്ടപ്പോൾ അമ്മാളുവിന് സംശയമായി. ഇനി എല്ലാരും കൂടിയാണോ വരുന്നേ? മനസ്സിൽ ഓർത്തുകൊണ്ട് അവൾ അകത്തേക്ക് കയറി വന്നു. മോനെ, അവരൊക്കെ എന്തിയേ? ആരെയും കണ്ടില്ലല്ലോ. അച്ചമ്മയും അമ്മയൊക്കെ റെഡിയാവാ, അച്ഛനും വരുന്നുണ്ട് നമ്മുടെ ഒപ്പം. ആണോ? അത് കൊള്ളാലോ. അപ്പൊ എല്ലാരും ഉണ്ടല്ലേ? ഉം, ഉണ്ട് ചേച്ചി. എന്നാലേ ചേച്ചി വേഗം പോയി കുളിച്ച് ഫ്രഷായി വരാം. മോനിവിടെ നിൽക്ക് കേട്ടോ. അവന്റെ തലമുടിയിൽ ഒന്ന് ചികഞ്ഞ ശേഷം അമ്മാളു പെട്ടെന്ന് അപ്പച്ചിയുടെ റൂമിലേക്ക് പോയി. അപ്പേ, സെറ്റ് സാരിക്ക് ഞൊറിവെടുത്ത് കുത്തിക്കൊണ്ട് നിൽക്കുണ്ട് പ്രഭ. അപ്പോഴാണ് പിന്നിൽ നിന്നും അമ്മാളു അവരെ വിളിച്ചത്. ആ മോളെ, മീരയ്ക്കൊരാഗ്രഹം, എല്ലാവർക്കും കൂടി ക്ഷേത്രത്തിൽ പോയി തൊഴണോന്ന്. അതെയോ, നല്ല കാര്യം. എന്നിട്ട് മീരടുത്തി എവിടെ? മീരയും സിദ്ധുവും റെഡിയാവുന്നുണ്ട്. ആദ്യം വിഷ്ണുവിനെ വിളിച്ചതാ, അവന് താല്പര്യമില്ലത്രേ. പിന്നെ അച്ഛനെ വിളിച്ചു നോക്കി, അച്ഛനും സമയമില്ല. ഒടുവിൽ മീര സിദ്ധുവിനെ വിളിച്ച് കർശനമായി പറഞ്ഞു, നമുക്ക് അമ്പലത്തിൽ പോയി വരാമെന്ന്. രണ്ടാളും റെഡിയാവുന്നുണ്ട്, മോള് വേഗം പോയി കുളിക്ക്, അച്ഛൻ വരുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് തിരിച്ചെത്തണം. പ്രഭ പറഞ്ഞതും തലയാട്ടിക്കൊണ്ട് അവൾ മുകളിലെ മുറിയിലേക്ക് ഓടിക്കയറിപ്പോയി. അവിടെ ചെന്നപ്പോൾ വിഷ്ണു തന്റെ ഷർട്ട് അഴിച്ചു മാറ്റുന്നുണ്ട്. അവനെ മൈൻഡ് ചെയ്യാതെ കൊണ്ട് പെണ്ണ് ചെന്ന് തന്റെ ബാഗ് മേശമേൽ വെച്ചു. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഒരു ചുരിദാർ എടുത്ത് തോളിലേക്കിട്ടിട്ട് കുളിക്കാനായി പോയി. കുളി കഴിഞ്ഞിറങ്ങി വന്നപ്പോഴും ആളുടെ മുഖം വീർത്താണിരിക്കുന്നേ.
നേരെ കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്ന് മുടിയൊക്കെ അഴിച്ചു തോർത്തി. എന്നിട്ട് കുളിപ്പിന്നൽ പിന്നിയിട്ടു. കുറച്ച് ക്രീമും പൗഡറും ഒക്കെ എടുത്ത് മുഖത്തേക്കിട്ടു. ഒരു കുഞ്ഞി പൊട്ടും തൊട്ടിട്ട് ഒന്ന് നിവർന്നു നോക്കി. വിഷ്ണു പാളി നോക്കിയപ്പോൾ അവളുടെ മുഖം അപ്പോഴും ഗൗരവത്തിലാണ്. നെറുകയിൽ അല്പം സിന്ദൂരം ഇട്ട ശേഷം അലമാര തുറന്ന് കുറച്ച് ടോപ്പുകളൊക്കെ എടുത്തടുക്കി ഒരു കവറി വെച്ചു. വീട്ടിൽ ചെന്ന് നിൽക്കുമ്പോൾ മാറാൻ വേണ്ടിയുള്ളതാണ്. തിങ്കളാഴ്ചയിലെ ടൈം ടേബിൾ നോക്കി പുസ്തകമൊക്കെ എടുത്ത് അടുക്കി കോളേജിലേക്ക് കൊണ്ടുപോകുന്ന ബാഗിലേക്ക് തിരുകി. വിഷ്ണു ആണെങ്കിൽ ഇതൊന്നും തന്നെ ബാധിക്കുന്ന മട്ടയല്ല എന്ന രീതിയിലാണ് ഇരിപ്പ്. പെട്ടെന്നായിരുന്നു അവന്റെ ഫോൺ ശബ്ദിച്ചത്. അതെടുത്ത് ആരോടോ സംസാരിച്ചുകൊണ്ട് ജനാലയുടെ അരികിലായി അവൻ പോയി നിന്നു. അഞ്ചു മിനിറ്റ് നീണ്ട സംസാരത്തിന് ശേഷം വിഷ്ണു ഫോൺ കട്ട് ചെയ്ത് തിരിഞ്ഞതും അമ്മാളുവിന്റെ മുന്നിലേക്ക്. പോയിട്ട് വരാമേട്ടാ, എല്ലാരും റെഡിയായി നിൽക്കുവാ. നിറഞ്ഞ മിഴികൾ അവനിൽ നിന്ന് ഒളിപ്പിക്കാൻ പാടുപെട്ടുകൊണ്ട് അമ്മാളു സാവധാനം പറഞ്ഞു. ഉം, തിങ്കളാഴ്ച വരല്ലേ? പെട്ടെന്ന് അവൻ ചോദിച്ചപ്പോൾ അവൾ തല കുലുക്കി. പോയിട്ട് വാ, കുട്ടികളൊക്കെ ഇല്ലേ, എല്ലാരും കൂടെ അടിച്ചു പൊളിക്ക്. അവളുടെ തോളത്ത് തട്ടിക്കൊണ്ട് വിഷ്ണു പറഞ്ഞതും അമ്മാളു പെട്ടെന്നൊന്ന് ഉയർന്നു പൊങ്ങി അവന്റെ കവിളിൽ ഒരു മുത്തം കൊടുത്തു. എന്നോടിഷ്ടമില്ലെങ്കിലും എനിക്കെന്റെ ജീവന്റെ ജീവനാകട്ടോ. അത് പറയുകയും അവളുടെ മിഴികൾ നിറഞ്ഞു വാർന്നൊഴുകി. ആ കണ്ണീരിനിടയിലും വിഷ്ണുവിനെ നോക്കി ഒന്ന് ചിരിക്കുവാൻ ശ്രമിച്ചുകൊണ്ട് അമ്മാളു പെട്ടെന്ന് ബാഗെല്ലാം എടുത്ത് വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. താഴെ എത്തിയപ്പോൾ എല്ലാവരും ആഘോഷത്തിലാണ്. പ്രഭയപ്പച്ചിയും മീരടുത്തിയുമൊക്കെ നന്നായി അണിഞ്ഞൊരുങ്ങിയിട്ടുണ്ട്. കുട്ടികൾ അതിനേക്കാൾ മെച്ചത്തിലാണ് ഒരുങ്ങി നിൽക്കുന്നത്. ക്രീം കളർ കുർത്തയും കസവും മുണ്ടുമുടുത്ത് സിദ്ധുവേട്ടൻ ഇറങ്ങി വന്നപ്പോൾ അമ്മാളു ഒന്ന് പുഞ്ചിരിച്ചു. മോളെ, വിഷ്ണു അവിടെ റൂമിലുണ്ട്. കുളിക്കാനോ മറ്റോ കയറിയതാണെന്ന് തോന്നുന്നു. ഞാനിവിടെ ഉണ്ടേട്ടാ. പിന്നിൽ നിന്നും വിഷ്ണുവിന്റെ ശബ്ദം കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. ഇറങ്ങി വരുന്ന വിഷ്ണുവിനെ കണ്ടതും അമ്മാളു പെട്ടെന്ന് ഉമ്മറത്തേക്ക് നടന്നു. നീയും കൂടി വാമോനെ, എല്ലാവർക്കും കൂടി ഒരുമിച്ച് തൊഴുതു വരാലോ. ഒരാഴ്ച ഉണ്ടേട്ടാ, ഇടയ്ക്ക് എപ്പോഴെങ്കിലും പോകാം. ഇപ്പൊ നിങ്ങളെല്ലാരും കൂടി പോയിട്ട് വാ. ഇരുവരും സംസാരിച്ചോണ്ടിരുന്നപ്പോൾ ആര്യവും ഋഷിക്കുട്ടനും കൂടി വന്നു. പോകാനായി അവർ ധൃതി കൂട്ടി. വിഷ്ണുവിനോട് യാത്ര പറഞ്ഞുകൊണ്ട് സിദ്ധു ഉമ്മറത്തേക്കിറങ്ങി. അമ്മേ, എന്നാൽ പിന്നെ ഇറങ്ങാല്ലേ? മീര റെഡിയായതല്ലേ? അവന്റെ ചോദ്യം കേട്ടതും മീരയും തിടുക്കത്തിൽ വന്നു. ഉള്ളിലേറെ സങ്കടമുണ്ടെങ്കിലും എല്ലാവരെയും നോക്കി ചിരിക്കാൻ ശ്രമിക്കുകയാണ് അമ്മാളു.
നിച്ചുവിന്റെയും ഋഷിക്കുട്ടിന്റെയും കൂടെ അവൾ ഏറ്റവും പിന്നിലായിരുന്നു. മീരയും ആര്യവും കൂടിയാണ് ഇരുന്നത്. അമ്മ സിദ്ധുവിന്റെ ഒപ്പവും. വിഷ്ണുവിനെ കുട്ടികളൊക്കെ കൈവീശി കാണിച്ച ശേഷം വണ്ടി ഇറങ്ങി മെല്ലെ പോയി. യാത്രയിലുടനീളം എല്ലാവരും ഒരുപാട് തമാശകളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അമ്മാളു മാത്രം മൗനമായിരുന്നു. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ അതിനു മാത്രം മറുപടി പറഞ്ഞ് അവൾ ഒഴിഞ്ഞു മാറിയിരുന്നു. വൈകുന്നേരം ആറു പതിനഞ്ചോടെ എല്ലാവരും ക്ഷേത്രത്തിലെത്തി. അമ്മാളുവിന്റെ അച്ഛനും അമ്മയുമൊക്കെ വന്നിട്ടുണ്ട്. അമ്പലക്കുളത്തിലിറങ്ങി കൈയും കാലും മുഖവും കഴുകിയ ശേഷമാണ് എല്ലാവരും ശ്രീകോവിലിലേക്ക് കയറിയത്. മൂർത്തിയുടെ മുന്നിൽ കണ്ണടച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവളുടെ മനസ്സിൽ ഒരേയൊരു പ്രാർത്ഥന മാത്രമായിരുന്നു. എല്ലാ ജാതകദോഷവും മാറ്റിക്കളഞ്ഞ് തന്റെ വിഷ്ണുവേട്ടനോടൊപ്പം സന്തോഷം നിറഞ്ഞ ഒരു ജീവിതം നൽകണേന്ന്. ഓർമ്മ വെച്ച നാൾ മുതൽ ഈ തിരുനടയിൽ ഓടിക്കളിച്ചു വളർന്നവലല്ലേ? നിന്നോളം എന്നെ മനസ്സിലാക്കിയ മറ്റാരുണ്ട്? എന്റെ ബാല്യവും കൗമാരവും സ്വപ്നങ്ങളും സങ്കടങ്ങളും ഒക്കെ പങ്കുവച്ചത് നിന്നോടല്ലേ? എന്നിട്ടൊടുക്കം ഈ തിരുനടയിൽ ഒത്തുചേർന്നവരാണ് ഞങ്ങൾ. എല്ലാ പെൺകുട്ടികളെയും പോലെ എത്രമാത്രം പ്രതീക്ഷയോടെയാണ് താനും ചെന്ന് കയറിയത്. പക്ഷേ വിഷ്ണുവേട്ടൻ പാവമൊക്കെയാ, തന്നോട് സ്നേഹമുണ്ടെന്ന് അറിയുകയും ചെയ്യാം. പിന്നെ പ്രഭേപ്പയോട് പണ്ട് ഇല്ലത്തുള്ളവരങ്ങനെ പെരുമാറിയോണ്ടാ ആൾക്ക് തന്നോടും തന്റെ വീട്ടുകാരോടുമൊക്കെ കലിപ്പ്. അതിനീ പാവം എന്നെ കൂടെ ബലിയാടാക്കി. എന്നാലും തന്റെ അച്ഛൻ പാവമായിരുന്നു. അത് പറഞ്ഞിട്ട് പോലും ആള് കേൾക്കത്തില്ല. പിന്നെ താൻ എന്താ ചെയ്യുക? എന്നോട് ഇഷ്ടമുണ്ടെന്ന് തോന്നുന്നുട്ടോ, വ്യക്തമായി അറിയില്ല. അതെങ്ങനാ, ആളൊരു ജഗ ജില്ലിയല്ലേ. പലവിധ ചിന്തകൾ കൊണ്ട് മൂടപ്പെട്ട മനസ്സുമായി തന്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മാളു കണ്ണടച്ച് തൊഴുതു നിന്നു. മോളെ, കഴിഞ്ഞില്ലേ? എല്ലാരും കാത്തു നിൽക്കുവാ കേട്ടോ. ലേഖമ്മ വന്ന് വിളിച്ചതും അവൾ മിഴികൾ തുറന്നു. ചുറ്റിപ്രദക്ഷിണം വെച്ച് വേഗത്തിൽ പുറത്തേക്കിറങ്ങി. കൊടിമരച്ചോട്ടിൽ നിൽപ്പുണ്ട് എല്ലാരും. അമ്മാളു ചെന്നതും സിത്തു അവരെയൊക്കെ കൂട്ടി ഐസ്ക്രീം മേടിച്ചു കൊടുക്കാൻ കൊണ്ടുപോയി. ചെറിയ തൊണ്ടവേദന പോലെയെന്ന് പറഞ്ഞ് അമ്മാളു ഒഴിഞ്ഞു മാറി. നിനക്കെന്താ പറ്റിയേ? മുഖമൊക്കെ കടന്നൽ കുത്തിയ പോലെ. എന്തേലും പ്രശ്നമുണ്ടോ? ലേഖയമ്മ ചോദിച്ചതും അമ്മാളു ദേഷ്യത്തിൽ അവരെ ഒന്ന് നോക്കി. എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, ഒക്കെ അമ്മയുടെ തോന്നലാ. സത്യത്തിൽ ചെറിയ തൊണ്ടവേദനയുണ്ട്, അതുകൊണ്ടാ ഐസ്ക്രീം വേണ്ടെന്ന് പറഞ്ഞേ. ഇത്തിരി ദേഷ്യത്തിൽ അമ്മയോട് പറഞ്ഞുകൊണ്ട് അമ്മാളു കുട്ടികളുടെ അടുത്തേക്ക് പോയി നിന്നു.
ലേഖയും മകളും തമ്മിലുള്ള സംസാരം കേട്ടുകൊണ്ടാണ് മീരേടത്തി വന്നത്. അമ്മേ, വിഷ്ണുവിനെ പിരിഞ്ഞ് ആദ്യമായിട്ട് നിൽക്കുന്നതല്ലേ, അതിന്റെ പിണക്കവും പരിഭവവും ഒക്കെയാ, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. മീര പറഞ്ഞതും ലേഖയൊന്നും വല്ലാതായി. അയ്യോ മോളെ, ഞാൻ മറ്റൊന്നും കരുതി ചോദിച്ചതല്ല. സാധാരണയായി ഉത്സവത്തിന് കൊടിയേറിയാ പിന്നെ ഈ പെണ്ണിന്റെ കാട്ടിക്കൂട്ടലൊക്കെ ഓർത്തേ. ഇന്നിപ്പോ ആകെ കൂനി കൂടി നിന്നപ്പോ ഞാൻ വിചാരിച്ച അവൾക്ക് എന്തു പറ്റിയെന്ന്, അതുകൊണ്ട് ചോദിച്ചതാ. അതൊന്നും കുഴപ്പമില്ല, അമ്മയുടെ സ്ഥാനത്ത് ആരായാലും അങ്ങനെ ചോദിക്കൂ. വിഷ്ണുവിനെന്തോ അത്യാവശ്യ തിരക്കാ, അതുകൊണ്ടവൻ വരാഞ്ഞേ. അതിന്റെ ചെറിയ കലിപ്പിലാ അമ്മാളു. സാരമില്ലെന്നേ, നാളെ വൈകുന്നേരത്തോടെ വിഷ്ണു ഇങ്ങ് എത്തിക്കോളും, അപ്പോ എല്ലാം സെറ്റാകും. മീര പറഞ്ഞതും ലേഖ പുഞ്ചിരിച്ചു. കുട്ടികൾ അവതരിപ്പിക്കുന്ന തിരുവാതിരയായിരുന്നു ആദ്യത്തെ പ്രോഗ്രാം. കുറച്ചു സമയം അത് കണ്ടു നിന്ന ശേഷം മീരയും പ്രഭയും തിരികെ വീട്ടിലേക്ക് മടങ്ങുവാൻ തയ്യാറായി. അപ്പോഴേക്കും ആരു ചെന്നിട്ട് വണ്ടിയിൽ നിന്നും അവരുടെ ഡ്രസ്സൊക്കെ എടുത്ത് വെളിയിലേക്ക് കൊണ്ടുവന്നു. സിത്തുവാണെങ്കിൽ വീട്ടിലേക്ക് എല്ലാരെയും അയക്കാന്ന് പറഞ്ഞതാ. പക്ഷേ കുറച്ചു സമയം പ്രോഗ്രാം കണ്ടിട്ട് പോകാന്ന് അമ്മാളും അവരോട് പറഞ്ഞു. വൈകാതെ തന്നെ മീരയും പ്രഭയും ഒക്കെ യാത്രയായി. കുറേ സമയം കുട്ടികളെല്ലാരും കൂടി അമ്പലപ്പറമ്പിലൂടെ ചുറ്റി നടന്നു. കുപ്പിവളകളും മാലയും ചാന്തും പൊട്ടുമൊക്കെ മേടിച്ചു കൂട്ടി. ഈ സമയം അമ്മാളുവിന്റെ അച്ഛൻ ഒരു ഓട്ടോറിക്ഷ വിളിച്ചുകൊണ്ട് വന്നു എല്ലാവർക്കും മടങ്ങുവാൻ. ഏകദേശം പത്തു മണി കഴിഞ്ഞിരുന്നു എല്ലാവരും വീട്ടിലെത്തിയപ്പോൾ. ലേഖ നേരത്തെ തന്നെ അയൽവീട്ടിലെ മാലതി ചേച്ചിയോടൊപ്പം മടങ്ങിപ്പോന്നിരുന്നു. കുട്ടികളൊക്കെ മടങ്ങി വരുമ്പോൾ എല്ലാവർക്കും കഴിക്കുവാനുള്ളത് എടുത്ത് ചൂടാക്കി വെച്ചു. വന്ന പാടെ ഓരോരുത്തരായി കയറി മേല് കഴുകി. അമ്മാളും ഒഴികെ. അവൾ കിടക്കുന്നതിന് മുമ്പേ കുളിച്ചോളാമെന്നും നന്നായി വിശക്കുന്നുണ്ടെന്നും പറഞ്ഞ് ഭക്ഷണം കഴിക്കാൻ വന്നിരുന്നു. എന്നിട്ട് എല്ലാവരും വട്ടം ചേർന്നിരുന്ന് കഴിച്ചു. ചേച്ചി ഉറക്കം വരുന്നുണ്ട്, ഋഷിക്കുട്ടൻ പറഞ്ഞതും നിച്ചുവും അമ്മാളുവും ചേർന്ന് അവനെ ഒരു റൂമിലേക്ക് കൊണ്ടുപോയി. പത്തായപ്പുരയുടെ അടുത്തായുള്ള മുറിയിലാണ് അവർ കിടന്നത്. ഏട്ടനും ഏട്ടത്തിയമ്മയും ഒക്കെ മടങ്ങി വന്നപ്പോൾ വിഷ്ണുവും അച്ഛനും കൂടി സംസാരിച്ചോണ്ട് ഉമ്മറത്തിരിപ്പുണ്ട്. എങ്ങനുണ്ടായിരുന്നമ്മേ അമ്പലത്തില്? ഒരുപാട് ജനങ്ങളുണ്ടോ അതോ? കൊടിയേറ്റത്തിന്റെ നേരത്ത് കുറെ ആളുകളെത്തി, പിന്നെ തിരക്കൊക്കെ ആയിരുന്നു. കുട്ടികളുടെ പ്രോഗ്രാം ഉണ്ടായിരുന്നേ, ആ സമയത്ത് പിന്നെ ആളുകൾ കൂടി. എന്നാലും വലിയ കുഴപ്പമില്ലായിരുന്നു മോനെ, നന്നായി തൊഴാൻ പറ്റി. പ്രഭ അകത്തേക്ക് കയറി വരുന്നതിനിടയിൽ അവനെ നോക്കി പറഞ്ഞു. എങ്ങനെയുണ്ട് മീരടുത്തി? അമ്മയുടെ കുടുംബക്ഷേത്രമൊക്കെ ഇഷ്ടായോ? വിഷ്ണു ചോദിച്ചതും അവനെ ഒന്ന് നോക്കി പേടിപ്പിച്ചുകൊണ്ട് മീര കയറിപ്പോയി. എന്തു പറ്റിയമ്മേ? ഏടത്തി പോയ പോലല്ലോ തിരികെ വന്നേ. ആവോ, നീ തന്നെ ചെന്ന് ചോദിച്ചോ, ഞാനായിട്ടൊന്നും പറയുന്നില്ല.
പ്രഭയും സാവധാനം പറഞ്ഞുകൊണ്ട് മീരയുടെ പിന്നാലെ മുറിയിലേക്ക് പോയി. എന്താ ഏട്ടാ, എന്താ പ്രശ്നം? വിഷ്ണുവിനൊന്നും മനസ്സിലായില്ല. നിനക്കും കൂടി വരായിരുന്നു, അമ്മാളു നല്ല സങ്കടത്തിലാ. സിത്തു പറഞ്ഞപ്പോഴാണ് വിഷ്ണുവിന് കാര്യം പിടികിട്ടിയത്.